അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ഇക്കാണുന്ന അഖിലാണ്ട മണ്ഡലങ്ങളെ മുഴുവനും പടക്കാൻ കാരണഭൂതരായ ആദരവായ മുത്തിലും മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ നാമധേയത്തിൽ രചിക്കപ്പെട്ട ഖസീദത്തുൽ മുഹമ്മദിയയുടെ വരികളിലൂടെ ഒരു സഞ്ചാരം നാം നടത്തുകയാണ്. അള്ളാഹു നല്ലൊരു പുണ്യപ്രവർത്തനമായി നമ്മിൽ നിന്നും ഇതിനെ കബൂലാക്കുമാറാകട്ടെ. ആമീൻ. മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. ആദരവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബികളിലും അനറബികളിലും ശ്രേഷ്ഠരാണ്. അള്ളാഹുവിന്റെ റസൂൽ മുമ്പിലായി നടന്നവരിൽ ഏറ്റവും നല്ലവരാണ്. മുഹമ്മദുൻ ബാസിത്തുൽ മഅറൂഫി ജാമിഉഹു മുഹമ്മദുൻ സാഹിബുൽ ഇഹ്സാനി വൽ കറമി. അള്ളാഹുവിന്റെ റസൂൽ സുഹൃതങ്ങളുടെ ഉദാര വിതരണക്കാരനാണ്, സുഹൃതങ്ങളുടെ ശേഖരമാണ്, മെച്ചപ്പെട്ട സ്വഭാവത്തിന്റെയും മെച്ചപ്പെട്ട സംഭാവനയുടെയും ഔദാര്യത്തിന്റെയും ഉടമയാണ്. മുഹമ്മദുൻ താജു റുസുലില്ലാഹി ഖാതിബതാൻ മുഹമ്മദുൻ സ്വാദിഖുൽ അഖ്വാലി വൽ കലിമി. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ ദൂതന്മാരെല്ലാം കിരീടമാണ്. അവിടുന്ന് വാക്കുകളിലും പദങ്ങളിലും സത്യവാനുമാണ്. മുഹമ്മദുൻ സാബിത്തുൽ മീസാഖി ഹാഫിളുഹു മുഹമ്മദുൻ തയ്യിബുൽ അഖ്ലാഖി വശ്ശിയമി. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടമ്പടി ഭദ്രരാണ്, അത് കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. അള്ളാഹുവിന്റെ റസൂൽ മുന്തിയ സ്വഭാവവും മുന്തിയ ശീലവും വശമാക്കിയവരാണ്. മുഹമ്മദുൻ ജുബിലത് ബിന്നൂരി തീനതുഹു മുഹമ്മദും ലം യസൽ നൂറൻ മിനൽ ഖിദമി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതം പ്രകാശം കൊണ്ട് വാർത്തെടുത്തിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ പ്രഭയായിട്ടുണ്ട്. മുഹമ്മദുൻ ഹാഖിമുൻ ബിൽ അദ്ലി ദു ശറഫി മുഹമ്മദുൻ മഅദിനുൽ ഇൻആമി വൽ ഹികമി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീതിപൂർവം വിധി നടത്തുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂൽ ശ്രേഷ്ഠരും ഉപകാരദാനത്തിന്റെ വിളനിലവും താത്വികരുമാണ്. മുഹമ്മദുൻ ഖൈറു ഖൽഖില്ലാഹി മിൻ മുളരി മുഹമ്മദുൻ ഖൈറു റുസുലില്ലാഹി കുല്ലിഹിമി. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഉത്തമരാണ്, മുളർ വംശജരുമാണ്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദൂതരിലും ഉത്തമരാണ്. മുഹമ്മദുൻ ദീനുഹു ഹഖുൻ നദീനു ബിഹി മുഹമ്മദുൻ മുശ്രിഖൂൻ ഹഖൻ അലാ അലമി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതം സത്യമാണ്, അത് നാം ഭരിച്ചു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതാകയിൽ വെട്ടിത്തിളങ്ങുന്നവരാണ്. മുഹമ്മദുൻ റഹിമല്ലാഹുൽ ഇബാദ ബിഹി മുഹമ്മദുൻ സബബുൽ ഇൻശാഇ മിൻ അദമി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിമകൾക്ക് അനുഗ്രഹമായി കൊണ്ട് അള്ളാഹു നൽകി. അള്ളാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടികർമ്മത്തിന് ഹേതുവാണ്. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിം.